വെങ്കിട് പ്രഭു സംവിധാനം ചെയ്യുന്ന ഗോട്ട് ചിത്രീകരണത്തിനായി Vijay തിരുവനന്തപുരത്ത് എത്തിക്കഴിഞ്ഞു. ആവേശോജ്വലമായ സ്വീകരണമാണ് ഇളയ ദളപതിക്ക് ലഭിച്ചത്. ഇന്നലെ വൈകിട്ട് അഞ്ചു മണിയോടെ ആയിരുന്നു Vijay വിമാനത്താവളത്തിൽ എത്തിയത്. രാവിലെ ഏഴ് മുതൽ തന്നെ ആരാധകർ നടന്റെ വലിയ കട്ടൗട്ടുകളുമായി വിമാനത്താവളത്തിന്റെ പരിസരത്ത് കാത്തുനിൽപ്പുണ്ടായിരുന്നു. ചാർട്ടേഡ് വിമാനത്തിലാണ് Vijay കേരളത്തിലേക്ക് എത്തിയത്. വിജയ്ക്ക് ചുറ്റും അദ്ദേഹത്തിന്റെ തന്നെ സുരക്ഷാ ഭടന്മാർ ഉണ്ടായിരുന്നു. നേരത്തെ കണ്ട ക്ലീൻ ഷേവ് ലുക്കിൽ തന്നെയാണ് നടൻ കേരളത്തിലും എത്തിയത്. നടൻ കാറിൽ കയറുമ്പോഴും ആരാധകർ ചുറ്റിലും നിറഞ്ഞു. ആരാധകരെ നിരാശരാക്കാതെ കാറിന്റെ സൺ റൂഫ് തുറന്ന് ആരാധകരെ അഭിവാദ്യം ചെയ്തു. കേരളത്തിലെ ആരാധകർ പൂക്കൾ വാരിയെറിഞ്ഞായിരുന്നു നടനെ വരവേറ്റത്. പോലീസ് വളരെ പണിപ്പെട്ടാണ് ആരാധകരെ മാറ്റിയത്. നേരത്തെ ശ്രീലങ്കയിൽ ചിത്രീകരിക്കാമെന്ന് വിചാരിച്ച സിനിമയുടെ ക്ലൈമാക്സ് തിരുവനന്തപുരത്തേക്ക് മാറ്റുകയായിരുന്നു. ഇളയരാജയുടെ മകളും വെങ്കിട് പ്രഭുവിന്റെ കസിനുമായ ഭവതരണി ക്യാൻസർ ബാധിതയായി ചികിത്സയിലിരിക്കെ ശ്രീലങ്കയിൽ വെച്ച് മരണത്തിന് കീഴടങ്ങിയിരുന്നു. ഇതേ തുടർന്നാണ് ചിത്രത്തിന്റെ ലൊക്കേഷൻ തിരുവനന്തപുരത്തേക്ക് മാറ്റിയത്. ഇരുപത്തിമൂന്നാം തീയതി വരെ Vijay തിരുവനന്തപുരത്തുണ്ടാകും. ഗ്രീൻഫീൽഡ് സ്റ്റേഡിയം, അന്താരാഷ്ട്ര വിമാനത്താവളം തുടങ്ങിയ സ്ഥലങ്ങളാണ് പ്രധാന ലൊക്കേഷനുകൾ.